ഇടുക്കി ജില്ലാ ചെറുകിട വ്യവസായ അസോസിയേഷൻ അവാർഡ് ജേതാക്കളെ ആദരിച്ചു. തൊടുപുഴ നഗരസഭ കയറ്റുമതി യൂണിറ്റ് പുരസ്കാരം നേടിയ ഫോംസ് ഉടമ സ്കറിയ, ചെറുകിട യൂണിറ്റ് അവാർഡ് നേടിയ തരണി ഓയിൽ മിൽസ് ഉടമ ടി സി രാജു എന്നിവരെയാണ് ആദരിച്ചത്. അസോസിയേഷൻ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ചാണ് പുരസ്കാര ജേതാക്കളെ ആദരിച്ചത്.
ഇടുക്കി ജില്ലാ ചെറുകിട വ്യവസായ അസോസിയേഷൻ വാർഷിക പൊതുയോഗം സംഘടനയുടെ ആദം സ്റ്റാറിലുള്ള ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് ബേബി ജോർജ് യോഗത്തിൽ അധ്യക്ഷനായി. ഇടുക്കി ജില്ലയിലെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുക്കപ്പെട്ട തൊടുപുഴ നഗരസഭയുടെ ചെയർമാനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബ്രഹാം കുര്യാക്കോസ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജില്ലയിലെ മികച്ച കയറ്റുമതി യൂണിറ്റിനുള്ള അവാർഡ് സിഗ്നേച്ചർ ഫോംസ് ഉടമ സ്കറിയയ്ക്ക് കൈമാറി. മികച്ച ചെറുകിട വ്യവസായ യൂണിറ്റിനുള്ള അവാർഡ് തരണിയിൽ ഓയിൽ മിൽസ് ഉടമ ടി സി രാജു ഏറ്റുവാങ്ങി. ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജരായി പുതുതായി ചുമതലയേറ്റെടുത്ത ലിസിയമ്മ സാമുവലിനെ ജില്ലാ പ്രസിഡന്റ് ആദരിച്ചു. യോഗത്തിൽ സെൻട്രൽ സോൺ സെക്രട്ടറി ജയകൃഷ്ണൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി റെജി വർഗീസ് നന്ദിയും പറഞ്ഞു.